നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ കാണിക്കുന്നതിന് മുമ്പ് നിങ്ങളെ മുത്തപ്പൻപുഴ എന്ന ഗ്രാമം കാണിക്കാം. ഇതാണ് മുത്തപ്പൻപുഴ, കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ മുത്തപ്പൻപുഴ. ഇത് കണ്ടോ, മുത്തപ്പൻപുഴ 2 വർഷം മുമ്പുണ്ടായ ഒരു ഉരുൾപൊട്ടലാണിത്. ഇതിന്റെ ലൈവ് വീഡിയോ, അതായത് നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ലൈവ് വീഡിയോ കിട്ടിയിട്ടുണ്ട്, പൊട്ടിപ്പോകുന്ന വീഡിയോ. ഈ പൊട്ടൽ അതിഭീകരമാകാതിരുന്നത് ഈ ഉരുളിൽ വെള്ളം കുറഞ്ഞതുകൊണ്ടും തൊട്ടടുത്തുള്ള ഈ മല ഇതിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ്. ഇതാ വെള്ളരിമലയിലെ മസ്തകപ്പാറയുടെ നേരെ അടിവശത്തു നിന്ന് വരുന്ന ഒരു ചാലായിരുന്നു, ഒരു കുറച്ചാൽ. വലിയ വെള്ളമൊന്നും ഇതിൽ വരലില്ല. ഇത് മസ്തകപ്പാറ, മസ്തകപ്പാറയുടെ നേരെ പുറകിൽ വാവൽമല. ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 2339 മീറ്റർ ഹൈറ്റ്. ഇവിടെ നിന്ന് ചെറിയ ചാലുകൾ വഴി ഒഴുകി വന്നിട്ടാണ് ഇരുവഞ്ഞിപ്പുഴ ഒഴുക്ക് തുടരുന്നത്. ഇതാ ഇവിടെ ഈ ചെറിയ വട്ടത്തിലുള്ള മാർക്ക് കണ്ടില്ലേ, അത് ചെറിയ കുളമാണ്. അവിടുന്ന് ഇരുവഞ്ഞിപ്പുഴ ഒരു ചാല് പോലെ ഒഴുകുകയാണ്. ആ ചാലിലേക്കാണ് ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ടിരിക്കുന്നത്. ഇതിപ്പോഴുണ്ടായതല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പുണ്ടായതാണ്. അത് നേരെ ഒഴുകി വന്ന് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഒഴുകി വരുന്നത്. അതിന് നേരെ മുകൾ ഭാഗം, അതായത് വെള്ളരിപ്പാറ എന്ന് പറയും, അല്ലെങ്കിൽ മൊയിലുംപാറ എന്നൊക്കെ പറയും സ്ഥലം. ഇതിന്റെ ഇടത് സൈഡ് വയനാടും വലത് സൈഡിലേക്ക് നമ്മുടെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ഒക്കെയാണ് വരുന്നത്. ഇത് ആ ചാൽ നേരെ ഒഴുകി വന്ന് ഇരുവഞ്ഞിപ്പുഴയിലേക്കാണ്. ഈ ചാല് നേരെ ഒഴുകി വരുന്ന ഇരുവഞ്ഞിപ്പുഴ തന്നെയാണിത്. ഇത് പിന്നെ കൈവഴികളാണ്. കണ്ടോ, ഈ ഒരു ജംഗ്ഷൻ കണ്ടോ, ആ ജംഗ്ഷൻ നേരെ മുകളിൽ എത്രയാണ് ഉരുൾ പൊട്ടിയിരിക്കുന്നത് നിങ്ങൾ നോക്ക്, എത്രയാണെന്ന്. ഈ കറുത്ത പാടുകളും വെള്ളപ്പാടുകളും ഒക്കെ ഉരുൾ പൊട്ടിയിരിക്കുന്നതാണ്. അതായത് ഉരുൾപൊട്ടൽ നിത്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം തന്നെയാണിത്. ആ പൊട്ടി വരുന്നതൊക്കെ നേരെ ഇരുവഞ്ഞിപ്പുഴയിലേക്കാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇരുവഞ്ഞിപ്പുഴയിൽ മഴക്കാലത്ത് അതിഭീകരമായി വെള്ളം വരുന്നതും ഇരുവഞ്ഞിപ്പുഴ ഭീകരരൂപിണിയായി മാറുന്നതും. ഇത് നേരെ വരുന്നത് മുത്തപ്പൻപുഴ ഭാഗത്ത് കണ്ടോ, ഇരുവഞ്ഞിപ്പുഴയാണ് ഈ കാണുന്നത്.
ഇതാ ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഇതാണിപ്പം മുണ്ടക്കൈയിലേക്ക് അല്ലെങ്കിൽ ചൂരൽമലയിലേക്ക് പൊട്ടിയിറങ്ങിയ ഉരുള്. ഈ മലയുടെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ? ഇങ്ങനെയൊരു ഗ്രാമം തന്നെ ഇന്നിപ്പോൾ അവിടെ ഇല്ല. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഉരുളിന്റെ ഭീകരത എത്രത്തോളമായിരിക്കുന്നു. പക്ഷേ ഇതിനേക്കാളൊക്കെ ഉരുൾ പൊട്ടിയിരിക്കുന്നത് ഈ മലയുടെ അപ്പുറ സൈഡിൽ തന്നെയാണ്. അതായത് കോഴിക്കോട് ജില്ലയിലേക്ക് വരേണ്ട ഒരു ദുരന്തമാണ് ഒഴിവായിരിക്കുന്നത്. കണ്ടോ?